എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വൺ ഡേ ട്രിപ്പിന്റെ വീഡിയോ ആണ്. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ബോൾഗാട്ടി പാലസിനെ കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ കാണാൻ സാധ്യതയില്ല. ബോൾഗാട്ടി ദ്വീപിലെ ചരിത്രപ്രസിദ്ധമായ കൊട്ടാരമാണ് ബോൾഗാട്ടി പാലസ്. അതുപോലെ തന്നെ കൊച്ചിയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ കൊട്ടാരം. നിറക്കൂട്ട്, വെള്ളി നക്ഷത്രം, my boss തുടങ്ങി നിരവധി സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള കൊട്ടാരങ്ങളിൽ ഒന്നായ ഈ കൊട്ടാരം നിർമ്മിച്ചത് ഡച്ചുകാരാണ്. ഇപ്പോൾ ഈ കൊട്ടാരം ടൂറിസം വകുപ്പിന്റെ കീഴിലാണുള്ളത്. ഒരു ഹെറിറ്റേജ് ഹോട്ടലിന് വേണ്ട എല്ലാ കാര്യങ്ങളും KTDC സഞ്ചാരികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് 1 മണിക്കാണ് വന്നത്. ഇവിടെ വന്നതിന് ശേഷം കുറേ നേരം വിശ്രമിച്ചു. അതിനുശേഷം വെളിയിലിറങ്ങി കുറേ കാഴ്ചകളൊക്കെ കണ്ടു. സ്വിമ്മിംഗ് പൂളിൽ എല്ലാവരും കൂടി സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് ചാടി. അതിനുശേഷം ഇനി വൈകിട്ടത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അതിമനോഹരമാണ് വെളിയിൽ നിന്ന് നോക്കുമ്പം ഇതിന്റെ വെളിയിലത്തെ കാഴ്ച. ആ കാഴ്ചകളിൽ നിങ്ങളെ കൂടി പങ്കാളികളാക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും വെളിയിലത്തെ കാഴ്ച ഒന്ന് കാണാം. ഇവിടെ മുഴുവൻ വിവിധ കളറിലുള്ള ബൾബുകളാൽ അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഒരുപാട് ലൈറ്റുകൾ കത്തുന്നുണ്ട്. അതുപോലെ ഒരുപാട് ചെടികൾ, നിറയെ പൂവുള്ള ഒരുപാട് ചെടികളുണ്ട്. അതുകൂടാതെ ഇവിടെ ഒരുപാട് വൃക്ഷങ്ങൾ, അതായത് ഒരുപാട് പഴക്കമുള്ള വൃക്ഷങ്ങൾ, ഇവിടെ ഈ കൊട്ടാരത്തോളം തന്നെ പഴക്കമുള്ള വൃക്ഷങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന പോലെ തന്നെ നല്ല ഒരു അന്തരീക്ഷമാണ് കാണാൻ. നമ്മുടെ കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ നൽകുന്ന നല്ല കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഇതിലെ നമ്മൾ സഞ്ചരിച്ച് നേരെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിലെ ദൃശ്യങ്ങൾ രാത്രിയിൽ അതിമനോഹരമാണ്. നമുക്ക് എല്ലാവർക്കും ആ കാഴ്ചകൾ കാണാം. ചിലതിലെ സൈക്കിൾ സവാരി ചെയ്യുന്നുണ്ട്. സൈക്കിളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കൊക്കെ ആവശ്യത്തിനെടുത്ത് ഓടിക്കുകയൊക്കെ ചെയ്യാം. നല്ല ഇലൂമിനേഷൻ വർക്കുകൾ, വിവിധ തരത്തിലുള്ള ചെടികളുണ്ട്. ഉണ്ടോ, വലിയ വൃക്ഷങ്ങളാണ്. വേമ്പനാട്ട് കായലിൽ നമ്മൾ കാണുന്ന ആ കാഴ്ച അതിമനോഹരമാണ്. കൊച്ചിയിൽ വരുന്നവർ ഒരു ദിവസം തീർച്ചയായിട്ടും ഇവിടെ തങ്ങി ഇവിടുത്തെ കാഴ്ചകൾ കാണേണ്ടതാണ്. കായലിന്റെ അക്കരെയാണ്. നാളെ ഞങ്ങൾ അവിടേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു ബോട്ട് സവാരിയൊക്കെ നടത്തുന്നുണ്ട്.
ഇന്നിപ്പോൾ ഒരുപാട് തിരക്കുള്ള ദിവസമല്ല, ഇന്ന് അവധി ദിവസം അല്ല, അതുകൊണ്ടാണ്. എങ്കിലും ഒരുപാട് ആൾക്കാരുണ്ട്. അകത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാം. വൈകിട്ട് ബൊഫയാണ്. ബൊഫ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ നമുക്ക് തന്നെ എടുക്കാം. ഒരുപാട് ഭക്ഷണങ്ങൾ വെച്ചിട്ടുണ്ട്. Veg, non veg. നമ്മൾ റൂം എടുക്കുന്ന ആൾക്കാർക്ക് രാവിലത്തെ ഭക്ഷണമാണ് ഫ്രീ ആയിട്ട് തരുന്നത്. അത് ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. അത് നമ്മൾ ചെല്ലുക, പ്ലേറ്റ് എടുക്കുക, ബൊഫയാണ്. ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം, എത്ര വേണമെങ്കിലും കഴിക്കാം. കഴിക്കാൻ പറ്റുന്നവർക്ക് ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കാം. അതിന് ശേഷം നമുക്ക് 11 മണിക്ക് അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്യേണ്ടതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എന്നുവേണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇവിടം. എന്താ ചെറിയൊരു ഓളപ്പരപ്പിൽ അങ്ങ് നോക്കി നിൽക്കാൻ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നില്ല, അതുപോലെ ഭംഗിയാണ് ഇവിടം.
ഈ വണ്ടി ഓടിക്കാൻ മനുഷ്യൻ.
ആ അതെല്ലാം കാണും. ഇപ്പം രാത്രി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഉള്ളിലേക്ക് വന്നു. ഇനി രാത്രി ഭക്ഷണത്തിന് പോവാണ്. ഭക്ഷണത്തിന് ശേഷം വിശ്രമമൊക്കെ കഴിഞ്ഞ് രാവിലെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുന്നതാണ്.